ഹലോ ഡ്യൂഡ്സ്, അങ്ങനെ ഞാനിന്ന് ഒരു ഹെയർ മേക്ക് ഓവറിന് വന്നതാണ് കേട്ടോ. ഹെയർ മേക്ക് ഓവർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വർഷത്തിന് മേലെ ഞാൻ hair botox ചെയ്തിട്ട് കളർ ചെയ്തിട്ട് അതേപോലെ ഈവൻ hair cut പോലും ചെയ്തിട്ട് ഒരു വർഷത്തിൽ ഒന്നേകാൽ വർഷത്തോളമായിട്ടോ. അതുകൊണ്ട് തന്നെ മുടിക്ക് ഇപ്പം നല്ല ലെങ്ത് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് Tribe unisex saloon vytila യിലാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് ഞാൻ ലാസ്റ്റ് നിങ്ങളോട് പറയാം. ഏകദേശം ഈ ഒരു ലെങ്തിലാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ പോകുന്നത്. എൻ്റെ hair cut ചെയ്തതിന് ശേഷമുള്ള ലെങ്ത് ഇതാണ്. ഇതെനിക്ക് ഓക്കെ ആയിട്ടാണ് തോന്നിയത് കേട്ടോ. ഒരു ഒരുപാട് ലെങ്തുള്ള ഹെയറിനെക്കാട്ടും നല്ലതൊരു മീഡിയം ലെങ്ത് ആയിട്ടാണ് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറ്. പിന്നെ hair cut ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് hair colouring ആണ്. കഴിഞ്ഞ തവണ ഞാൻ ഹെയറിൽ ബലായേജ് ആയിരുന്നു ട്രൈ ചെയ്തത്. ഇത്തവണ അത് കുറച്ച് എക്സ്പെൻസീവ് ആയതുകൊണ്ട് ഇത്തവണ ഇത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് സ്ട്രീക്സ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒരു ഓഫറും ഉണ്ട്, പെർ സ്ട്രീക്സിന് നയൻറ്റി നയൻ അങ്ങനെ ഒരു ഓഫറുണ്ട് ഈ ഒരു ടൈമിൽ. അപ്പം ഒരു പതിനഞ്ച് സ്ട്രീക്സ് ചെയ്യാനാണ് ഞാൻ ഇവരുടെ ഷാഹുലാണ് ഷാഹുലിനോട് പറഞ്ഞത്. അങ്ങനെ ഹെയർ കളർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ നമുക്ക് ജ്യൂസ് വന്നു. ഓൾമോസ്റ്റ് ആറ് മണിക്കൂർ എടുക്കും ഈ ഒരു ട്രീറ്റ്മെൻറ്റും ഹെയർ കട്ടിങ്ങും കളറിങ്ങും എല്ലാം കൂടെ ചെയ്ത് വരാൻ. അതുകൊണ്ട് ജ്യൂസ് നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ hair colouring കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാനൊരു തേർട്ടി ഫൈവ് മിനിറ്റ്സ് ഇവിടെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹെയർ വാഷിന് പോകാം. ഹെയർ മേക്ക് ഓവറിന് വരുമ്പോൾ ഏറ്റവും സുഖകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്, അതായത് നമ്മുടെ ഹെയർ വാഷ് ചെയ്യുന്നത്. കാരണം ഇങ്ങനെ തണുത്ത വെള്ളം വീഴുമ്പോൾ എന്താ സുഖം അല്ലെ. അപ്പം രണ്ട് രണ്ട് തവണ ഷാമ്പു വാഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വേറൊരു ബയ്യ വന്നിട്ടുണ്ട്. നമ്മുടെ hair cut ചെയ്യുന്നത് ഇദ്ദേഹമാണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി എനിക്ക് ഏത് മോഡൽ ഹെയർ കട്ടാണ് വേണ്ടതെന്നൊക്കെ ഞാൻ ഒരു പിക്സൊക്കെ എടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് അവരെ കാണിച്ചു. അപ്പോൾ പറഞ്ഞു botox ചെയ്യുന്ന ഹെയറിന് ഒരുപാട് ലെയർ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ബോറായി പോകും, അതുകൊണ്ട് നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ലെയർ കട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഇദ്ദേഹം സജസ്റ്റ് ചെയ്തതനുസരിച്ചുള്ളൊരു ഹെയർ കട്ടാണ് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. മുകളിൽ നിന്ന് ഒരുപാട് ലെയർ കൊടുക്കാതെ താഴെ, അതായത് ഒരു ലോവർ പോർഷനിൽ കുറച്ച് കൂടുതലായിട്ട് ലെയർ കൊടുത്തിട്ട് അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് ഇദ്ദേഹം പറഞ്ഞത്. അങ്ങനെ നമ്മുടെ hair cut കഴിഞ്ഞപ്പോൾ ഞാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി ഡ്യൂഡ്സ്. കാരണം ഞാൻ വിചാരിച്ചത് ഫ്രണ്ടിൽ മാത്രമേ നീളം കുറയത്തുള്ളൂ, ബാക്കിൽ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത അത്രയും ലെങ്ത് ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ബാക്കിലും നല്ലതുപോലെ ലെങ്ത് കുറഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്രയും എൻ്റെ ഹെയർ ഷോർട്ട് ആക്കുന്നത്. അപ്പം അവർ പറഞ്ഞത് എൻ്റെ ഒരു ഇത് കണ്ടിട്ട് അവർ പറഞ്ഞത് പ്രോബ്ലം ഇല്ല, ഇതെല്ലാം മേക്ക് ഓവർ കഴിഞ്ഞിട്ട് വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എന്തായാലും ഇവരെ വിശ്വസിച്ചിരിക്കുകയാണ്. എന്തായാലും മുടി ഡ്രൈ ചെയ്തതിന് ശേഷം botox ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഈ ക്രീം അപ്ലൈ ചെയ്യാന്ന് പറയുന്നത് തന്നെ കുറച്ച് ടൈം പ്രോസസ്സിംഗ് ആണ്. കാരണം നോർമലി എൻ്റെ മുടി കുറച്ച് സ്ട്രെങ്തിയാണ്, ഉള്ളുള്ള മുടി ആയതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നവർക്ക് കുറച്ച് പണിയുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം വന്നിട്ടുണ്ട്. നമ്മളിന്ന് വെള്ളവും ജ്യൂസും ഒക്കെ ഇന്ന് ഒരുപാട് ഇവിടെ ഇരുന്ന് കുടിക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ബൊട്ടോക്സിൻ്റെ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏകദേശം ഒന്നര മണിക്കൂർ, അതായത് almost eighty minutes hair ക്യാപ്പൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മളിനി ഹെയർ വാഷ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഹെയർ വാഷ് ഷാമ്പു ഒക്കെ ഇട്ടാണ് വാഷ് ചെയ്യുന്നത്.
വാഷിംഗ് കഴിഞ്ഞ് hair നോർമലി ഇതേ ഡ്രൈ ചെയ്യാൻ, ബ്ലോ ഡ്രൈ ചെയ്യാൻ പോവാണ്. അങ്ങനെ ഡ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ഹെയറിൽ അപ്ലൈ ചെയ്ത ആ ഒരു കളറിൻ്റെ ബ്യൂട്ടി അറിയാൻ അറിയുന്നത് കേട്ടോ. ഇതിന് മുന്നേ അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം മുടി ഡ്രൈ ആയി കഴിഞ്ഞപ്പോഴായിരുന്നു അത് കളർ എന്താണെന്നൊക്കെ പ്രോപ്പറായിട്ട് വിസിബിൾ ആയി തുടങ്ങി. നോർമലി botox ചെയ്യുമ്പം ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ആരും ചെയ്യാറില്ല, അതായത് ഇപ്പോൾ ചെയ്യുന്ന ഈ ബ്ലോ ഡ്രൈ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങനത്തെ ഒരു സ്ട്രേറ്റ് ലുക്ക് വേണ്ട, പകരം കുറച്ച് കേളി ആയിട്ടുള്ളൊരു ലുക്ക്, പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യുന്ന ആ ഒരു മെത്തേഡിൽ നമുക്ക് botox ചെയ്യാം എന്ന് പറഞ്ഞു. പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ അത് കെമിക്കൽ ട്രീറ്റ്മെന്റ് ആണ്. പക്ഷേ ഇത് നിങ്ങൾക്കറിയാലോ, botox എന്ന് പറയുന്നത് നമുക്ക് യാതൊരു രീതിയിലുള്ള കെമിക്കലും യൂസ് ചെയ്യുന്നില്ല, പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. അങ്ങനെ ബ്ലോ ഡ്രൈ ഒക്കെ കഴിഞ്ഞപ്പോൾ എൻ്റെ മുടിയുടെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ ഭയങ്കരമായിട്ട് അങ്ങ് ഹാപ്പി ആയി ഡ്യൂഡ്സ്, കാരണം എനിക്ക് ഈ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വൗ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷാഹുൽ പറഞ്ഞു വൗ പറയാറായിട്ടില്ല, ഇതല്ല ഫൈനൽ ലുക്ക്, ഇനിയും പ്രോസസ്സ് ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലോ ഡ്രൈ ചെയ്തതിന് ശേഷം മുടി ഫുള്ളായിട്ട് അയൺ ചെയ്യാൻ തുടങ്ങി. അപ്പം അയൺ ചെയ്യുക എന്ന് പറയുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ടാസ്ക് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് ഒരുപാട് സമയം എടുക്കുന്നൊരു പ്രോസസ്സാണ്. അപ്പം അയൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു ലുക്ക്, മുടിയുടെ ലുക്ക് എങ്ങനെയാണ്, അതായത് അത്യാവശ്യം സ്ട്രെയിറ്റ് ലുക്കായിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അതായത് ഒരു ഫൈനൽ ലുക്ക് എന്ന് വേണമെങ്കിൽ പറയാം, ടെയിലൻസ് കുറച്ച് കേളിയായിട്ടുമാണ് കിടക്കുന്നത്. അതുപോലെ ഈ ഒരു കളർ സ്ട്രീക്സ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ, ഒരു നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പതിനഞ്ച് സ്ട്രീക്സ് ആണ് ഞാൻ ചെയ്തത്. ഇത്രയും മനോഹരമായിട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ നേരത്തെ ഹെയർ കളർ ചെയ്തിരുന്നത് കൊണ്ട് തന്നെ ഇത്തവണ ചൂസ് ചെയ്ത കളറും അതുമായിട്ട് മാച്ചായി പോകുന്ന രീതിയിലുള്ള കളറാണ് കേട്ടോ. ഞാനിവിടെ ട്രൈബിൽ വന്നത് വേറെ ഒന്നുകൊണ്ടല്ല, ഇവിടെ ഇപ്പോൾ ഒരു ഓഫർ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരു botox ട്രീറ്റ്മെൻറ്റ് ചെയ്യാനും അതേപോലെ പതിനഞ്ച് ഹെയർ സ്റ്റിക്സ് ചെയ്യാനും ഹെയർ കട്ടിങ്ങിനും എല്ലാം കൂടി ഞാൻ ആകെ പേ ചെയ്തത് ഏഴായിരത്തി തൊള്ളായിരത്തി എൺപത് രൂപയാണ്. നിങ്ങളത് ഞെട്ടിയോ? കാരണം നിങ്ങൾക്കറിയാലോ ഓരോ സലൂണിലെയും ചാർജ് എത്രയാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ദേ ഇങ്ങനെയാണ്, കണ്ടില്ലേ? മുടി അത്യാവശ്യം കേളിയായിട്ടില്ലേ ബാക്കിൽ. എൻ്റെ ഈ ഒരു മേക്ക് ഓവർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇഷ്ടമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി botox കൂടെ ചെയ്തതിന് ശേഷം ഒരു ഹെയർ മേക്ക് ഓവർ ഇതേപോലെ കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചതല്ല, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ട്രൈബ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ ഓപ്പണായിട്ട് അവരോട് സംസാരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ് കട്ടിനും നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിനും മാച്ചാവുന്നൊരു മേക്ക് ഓവർ ഉറപ്പായിട്ടും അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു മേക്ക് ഓവർ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.